പുറത്തിറങ്ങിയ ജിഷിന് ഷാനവാസിനെ കുറിച്ച് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കതിലേക്ക് വരാം. അതിനു മുൻപ് ജിഷിൻ പുറത്താവേണ്ടിയിരുന്ന ഒരു മത്സരാർത്ഥി അല്ല എന്നാണ് ജിഷിൻ പുറത്തായതിനു ശേഷം വന്ന ഏറ്റവും കൂടുതൽ കണ്ട കമൻറ്റുകൾ. അതായത് ജിഷിനെക്കാട്ടിലും അവിടെ പുറത്താവാൻ സാധ്യതയുള്ള അല്ലെ പുറത്താവേണ്ടിയിരുന്ന മത്സരാർത്ഥികളുണ്ടായിരുന്നു. ജിഷിൻ കിച്ചണിലായാലും മറ്റേരിയയിലായാലും ജിഷിൻ്റെ എല്ലാ പ്രവൃത്തികളും അത്യാവശ്യം നല്ല കണ്ടന്റ് കൊടുക്കുന്ന രീതിയിൽ നല്ല തമാശ നിറഞ്ഞ രീതിയിലൊക്കെ തന്നെയായിരുന്നു. ജിഷിൻ ഇപ്പോൾ പുറത്താവേണ്ട. ജിഷിൻ പുറത്തായപ്പോൾ ഭയങ്കരമായൊരു സങ്കടം ഉണ്ടായി എന്ന് ഒരുപാട് പ്രേക്ഷകർ പറയുന്നു. ശരി തന്നെയാണ്, ജിഷിൻ ഇപ്പോൾ പുറത്താവേണ്ടുന്ന ഒരു മത്സരാർത്ഥി അല്ലായിരുന്നു. ജിഷിന് പറ്റിയ തെറ്റ് എന്ന് ജിഷിൻ പറയുന്നത് 1 മുതൽ 28 ദിവസം വരെ അവിടെ നിന്ന മത്സരാർത്ഥികൾക്കിടയിലേക്കാണ് ജിഷിൻ ചെല്ലുന്നത്. അപ്പോൾ ആ 28 ദിവസം അവരുണ്ടാക്കിയ ഒരു ഓളം അല്ലെ അവർ കൊടുത്ത കാര്യങ്ങളെല്ലാം ഒറ്റ ആഴ്ച കൊണ്ട് തനിക്ക് കൊടുക്കണം എന്നൊരു ആവേശത്തിൽ കുറേ കാര്യങ്ങൾ എടുത്തു ചാടി ചെയ്തു പോയി. അത് ആദ്യം തന്നെ ജിഷിന് നെഗറ്റീവായി വന്നു എന്നാണ് ജിഷിൻ പറയുന്നത്. രണ്ടാമത് ഷാനവാസിനെ കുറിച്ച് പറയുന്നത്, ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് കാണിക്കുന്നത് യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ് ഒന്നല്ല. അനീഷിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലാക്കി ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഷാനവാസ് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. അല്ലാണ്ട് ഷാനവാസിന് അനീഷിൻ്റെ അടുത്ത് വ്യക്തിപരമായി യാതൊരു ഫ്രണ്ട്ഷിപ്പോ താല്പര്യമോ ഇല്ല എന്നും പറയുന്നുണ്ട്. ആദില നൂറേൻ്റെ അടുത്ത് ഒരു ഇക്കയായി നിൽക്കുന്നതും അതും ഷാനവാസ് ഫേക്കായിട്ടാണ് നിൽക്കുന്നത്. അനീഷിൻ്റെ അടുത്തും ആദില നൂറേൻ്റെ അടുത്തൊക്കെ ഒരു ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന ഒരു ഷാനവാസാണ് നമ്മൾ കാണുന്ന ഷാനവാസ് അല്ല, ഇതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ് ഷാനവാസ് എന്നാണ് ജിഷിൻ പറയുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.